Good sleep brings you full of freshness every day. So I use High Sleep Mattress. High Sleep Mattress. Sleep good. Live good.
Role play മത്സരത്തിൽ സംസ്ഥാന തലത്തിൽ ഒന്നാം സ്ഥാനം നേടിയ മൂത്തേടം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികൾ ദേശീയ മത്സരത്തിൽ പങ്കെടുക്കാനായി നാളെ ഒഡീഷയിലേക്ക് പുറപ്പെടും. ദേശീയ ജനസംഖ്യാ വിദ്യാഭ്യാസ പദ്ധതിയുടെ ഭാഗമായി സംസ്ഥാന വിദ്യാഭ്യാസ ഗവേഷണ പരിശീലന സമിതി സംഘടിപ്പിക്കുന്ന പരിപാടിയിൽ പങ്കെടുക്കാനാണ് ഹൈസ്കൂൾ വിഭാഗത്തിലെ കുട്ടികൾ പോകുന്നത്.
കുട്ടികളുടെ സർവതോന്മുഖ വളർച്ചയ്ക്ക് ജീവിത നൈപുണികളായ അറിവ്, ധാരണാ രൂപീകരണം, മനോഭാവ രൂപീകരണം, മൂല്യാവബോധം സൃഷ്ടിക്കൽ മുതലായവ കൈവരിക്കാൻ കൌമാരക്കാരെ പ്രാപ്തരാക്കുക, വ്യക്തിപരമായും സാമൂഹികമായും പരീക്ഷണ നിരീക്ഷണ അനുഭവത്തിലൂടെ സ്വയം പഠിക്കുകയും മറ്റുള്ളവരെ പഠിപ്പിക്കുകയും ചെയ്യുന്നതിലൂടെ കുട്ടിയുടെ ഗാർഹിക, സാമൂഹിക, സ്കൂൾ അന്തരീക്ഷം ആരോഗ്യകരമാക്കുക എന്നതുമാണ് ഈ പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. മൂത്തേടം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥികളായ എം ഫാലിഷ, എം എം നിരഞ്ജന, വി പി ഇഷ ഷെരീഫ്, നദ നൌഷാദ്, പി അൻഷ എന്നീ വിദ്യാർത്ഥികളാണ് കേരളത്തെ പ്രതിനിധീകരിക്കുന്നത്. ഇവർക്കുള്ള യാത്രയയപ്പ് അധ്യാപകരും പിടിഎയും നൽകി. News bureau, Moothedam.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.